ഹായ്, നമസ്കാരം. ഞങ്ങൾ ഇന്ന് സ്നേഹക്കൂടിൻ്റെ പഠനോപകരണ വിതരണവുമായി എത്തിയിരിക്കുന്നത് നമ്മുടെ ശബരിമല പോകുന്ന പാതയിൽ ളാഹ എന്ന സ്ഥലത്തെ Adivasi ഊരുകളിലാണ്. അവിടെ വെച്ച് നല്ലൊരു അടിപൊളി വ്യക്തിത്വത്തെ പരിചയപ്പെടാൻ പറ്റി. നമുക്ക് ടീച്ചറിനെ ഒന്ന് പരിചയപ്പെടാം അല്ലേ? ടീച്ചറിൻ്റെ പേരെന്തായിരുന്നു?
Soosamma Thomas.
Soosamma Thomas. ഇവിടെ എന്താ ശരിക്കും ഇവിടെ ചെയ്യുന്നത് ടീച്ചർ?
ഇവിടെ പത്ത് വർഷം മുമ്പ് മനോരമ പേപ്പറിൽ വനത്തിൽ കുഞ്ഞ് ജനിച്ചു കിടക്കുന്ന ഫോട്ടോ ഒരു വാർത്ത കണ്ടു.
ആ ആ
അത് കാണാനെ കൊണ്ട് ഞാൻ അത് കക്കി വനത്തിലാണ് കണ്ടത്.
ഉം.
അന്ന് തൊട്ട് ഇവരുടെ ഇടയിൽ പ്രവർത്തിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ പല സ്ഥലത്ത് പോയി.
ഉം.
അപ്പം അന്ന് ഞാൻ നിലയ്ക്ക് വന്നപ്പം ഏകാധ്യാപക സ്കൂളുണ്ടായിരുന്നു വനത്തിൽ ഒരു അപ്പം അവിടെ പ പത്തിരുപത് ടാർപ്പ വലിച്ച വീടുകളുണ്ടായിരുന്നു.
ഉം. ആ. ഉം.
അവരുടെ ഇടയിൽ വന്നപ്പം അവർക്ക് തയ്യൽ ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ തയ്യൽ പഠിപ്പിക്കണമെന്ന ആഗ്രഹത്തിൽ ആദ്യം ഒരു തയ്യൽ മെഷീനിൽ പഠിപ്പിച്ചു.
ഉം. ഓക്കെ. ഉം.
അതിനുശേഷം മൂഴിയാറിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നപ്പം അവരിത് കണ്ട് കൗതുകത്തോട് നോക്കി തയ്യൽ മെഷീൻ എന്തുവാണെന്ന്. അപ്പം ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പം അത് ഒരു ആറേഴ് പെണ്ണുങ്ങൾ ഒന്ന് ഒരുമിച്ചുള്ള സ്ഥലത്ത് ഓരോ മെഷീൻ ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ മെഷീന് ഞാൻ മൂഴിയാറ് കൊണ്ട് കൊടുത്തു, അവരെ തയ്യൽ പഠിപ്പിച്ചു.
ഉം.
അങ്ങനെ പരിചയപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ ആറും ഏഴും പേരുണ്ടാകുമ്പം ഗവിയിൽ ആളുണ്ടെന്നറിഞ്ഞു. അവിടെ തയ്യൽ മെഷീൻ കൊണ്ടുപോയി അവിടെയും ഗവിയിൽ തയ്യൽ പഠിപ്പിച്ചു. പിന്നെ ഇതുപോലൊക്കെ ഇവർ പോകുന്ന സ്ഥലങ്ങളിൽ സ്ഥിരമായിട്ട് താമസിക്കാത്തതുകൊണ്ട് അവർ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് തയ്യൽ മെഷീന് ഊരുകളിലിങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയും കുറേ മെഷീനുകളൊക്കെ നനഞ്ഞൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. എന്നാലും ഇപ്പം ഒരു പത്ത് മെഷീനിൽ കൂടുതൽ ഓരോ സൈറ്റിലും ഇങ്ങനെ കൊടുക്കുന്നുമുണ്ട്.
കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അവരെ ചിലവുകൾ ഞങ്ങൾ ദശാംശം എടുത്താണ്.
ഇതിൻ്റെ ചെലവുകളൊക്കെ ടീച്ചർ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? ദശാംശം എടുത്താണ്. ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ നമ്മൾ എത്ര കിട്ടിയാലും പോരാ പോരാ എന്ന് കരുതുന്ന ഈ ഒരു സമയത്ത് സ്വന്തമായി കയ്യിൽ നിന്നും കുറച്ച് പൈസ സമ്പാദിച്ച് വെച്ചിട്ടല്ലേ, സ്വന്തം വരുമാനത്തിൽ നിന്ന് തന്നെ സ്വന്തം വരുമാനത്തിൽ നിന്ന് തന്നെ അതിലെല്ലാം കൂടുതലായിട്ടും ഇതുപോലുള്ള മേഖലകളിൽ ഇറങ്ങി പ്രവർത്തിക്കുക എന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഇവർക്ക് ശരിക്കും എന്താണ് മിഷൻ എന്ന് പോലും അറിയത്തില്ലാതിരുന്നത് അല്ലേ, ആ ഒരു സാഹചര്യം.
അറിയത്തില്ലായിരുന്നു.
ഇപ്പം നമ്മളിവിടെ ഒരു ഭക്ഷണ കിറ്റ് കൊണ്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഇവിടെ കൊണ്ട് കുറച്ച് പൈസ കൊടുത്തിട്ടോ ഒന്നും ആകില്ല. ശരിക്കും ഒരു പെർമനൻ്റ് ആയിട്ട് ഒരു ഒരു ഉപജീവന മാർഗം പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ശരിക്കും വലിയൊരു കാര്യം അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് ടീച്ചർ ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഈ ഊരുകളിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത് ഇതിനോട് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളെ തയ്യൽ പഠിപ്പിച്ച് അവരുടെ തുണികളെങ്കിലും സ്വന്തമായിട്ട് തയ്ച്ചിടാൻ അല്ലേ, തയ്ച്ചിടാനുള്ള സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു കാര്യമാണ് ടീച്ചർ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ടീച്ചർ പത്ത് വർഷമായി അല്ലേ, ഇവരുടെ ഇടയിൽ പത്ത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നു.
വർഷത്തിൽ കൂടുതൽ
ടീച്ചർക്ക് ഞങ്ങളുടെ ഒരു ബിഗ് സല്യൂട്ട് ആദ്യം തന്നെ സ്നേഹക്കൂട് ടീമിൻ്റെ. അപ്പം ഈ ഒരു പ്രായത്തിൽ ഈ ഒരു പ്രായത്തിലൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ പ്രായത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് മടുത്ത് ഇനി ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല, ഇത്രയും നാളും കഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വീടുകളിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന അമ്മമാരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു അമ്മയെയും ടീച്ചറെയും ഒക്കെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്, കാണാൻ പറ്റിയത്. അപ്പോൾ ടീച്ചറെ പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അപ്പം ഈ കാണുന്നവരൊന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് കിട്ടുന്ന ഒരു ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂറെങ്കിലും ഇതുപോലുള്ള ആളുകളുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചാൽ അത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പം ഇവരെ ഒരു സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ടീച്ചറിൻ്റെ ഇനി ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഭാവി പദ്ധതികൾ എന്താണ് ടീച്ചറിൻ്റെ മനസ്സിലുള്ളത്?
എനിക്ക് ഈ ശബരിമല പ്ലാസ്റ്റിക് വിമുക്ത മേഖലയാക്കണമെന്നും തുണിസഞ്ചിയുടെ ഒരു യൂണിറ്റ് തുടങ്ങണമെന്നും വലിയ ആഗ്രഹമാണ്. പക്ഷേങ്കിൽ അത് ഞാൻ പ്രാബല്യത്തിലാക്കാത്തത് ഇവിടെ സുരക്ഷിതമായ സ്ഥലത്ത് മെഷീൻ വെച്ച് തയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥ കൊണ്ടാണ്.
പറ്റാത്തൊരവസ്ഥ
അതപ്പോൾ പൊതുവായ ഒരു ഷെഡ് നമുക്കുണ്ടാക്കി തയ്യൽ മെഷീൻ വെച്ചാൽ ഇവരെ കൊണ്ട് തയ്പ്പിക്കാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ ടീച്ചറിൻ്റെ ആ ഒരു വിഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു ഷെഡ് കെട്ടി, ഇവിടെ സ്പേസ് ഇഷ്ടം പോലെയുണ്ട്, ഇവിടെ ഒരു ഷെഡ് കെട്ടിക്കൊണ്ട് ഇവിടെ കുറച്ച് മിഷ്യൻസ് ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഉള്ളവരെ തന്നെ ഈ തയ്യൽ പഠിപ്പിച്ച് തുണിസഞ്ചികൾ നിർമ്മിക്കാനാണ്. പ്ലാസ്റ്റിക് വിമുക്തമായിട്ടുള്ള ഒരു രീതിയിൽ ശബരിമല മാറട്ടെ. ഇവിടുന്ന് തന്നെ എനിക്ക് തോന്നുന്നു ശബരിമലയിലേക്ക് തന്നെ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് തുണിസഞ്ചികളല്ലേ, ഇപ്പോൾ ഉള്ള തുണിസഞ്ചികൾ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇവരെ കൊണ്ട് ഈ തുണിസഞ്ചികൾ തയ്പ്പിച്ച് ശബരിമലയിലേക്ക് ആവശ്യമായ തുണിസഞ്ചികൾ എത്തിക്കുകയാണെങ്കിൽ ഇവർക്കതൊരു വരുമാന മാർഗവുമാകും. അതോടൊപ്പം തന്നെ നമുക്ക് അല്ലേ, നമുക്ക് ഒരുപാട് ഇവരുടെ ഇടയിൽ ഈ ശരിക്കും ഇതിനകത്തൊരു കാര്യം കൂടി ഉണ്ട് ടീച്ചറെ, ഇവരൊക്കെ ജോലിയുടെ ആ ഒരു മഹത്വം കൂടി പഠിക്കണം അല്ലേ. എന്നും മറ്റുള്ളവരുടെ മുൻപിൽ കൈ നീട്ടി നിൽക്കാനുള്ള ഒരവസ്ഥ വരാതെ ഇവരെ ജോലി ചെയ്യാനും കൂടെ പഠിപ്പിക്കണം എന്നുള്ളതാണ് ശരിക്കും എൻ്റെ ഒരാഗ്രഹം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്നും ദാനം കിട്ടുമ്പം വീണ്ടും വീണ്ടും നമ്മൾ ദാനത്തിനായിട്ട് നിൽക്കും. അതല്ലാതെ ഒരു സ്വയം തൊഴിൽ എന്നുള്ള രീതിയിൽ നമുക്കുള്ളത് നമ്മൾ തന്നെ കണ്ടെത്തുക എന്നുള്ള ആ ലക്ഷ്യത്തോടു കൂടി അവരെ സ്വയം പര്യാപ്തരാക്കി അവരെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് നമുക്ക് കൈപിടിച്ചുയർത്താനായിട്ട് പറ്റും. ഇവർക്കിവിടെ ഒരു ഷെഡ് നിർമ്മിച്ച് നൽകാനും അതുപോലെ തന്നെ തയ്യൽ മെഷീനുകളൊക്കെ സ്പോൺസർ ചെയ്യാനും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ പ്രസിഡൻ്റായിട്ടുള്ള പ്രസാദിയേട്ടനുണ്ട് ഇവിടെ. പ്രസാദിയേട്ടൻ്റെ നമ്പരൊക്കെ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രസാദിയേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ ഒരു ഷെഡ് കെട്ടിക്കൊടുക്കാനും കുറച്ച് തയ്യൽ മെഷീനുകൾ കൊടുക്കാനും ഒക്കെ സാധിക്കുന്നവരുണ്ടെങ്കിൽ അറിയിക്കണം. അതൊരു വലിയ കാര്യം കൂടിയാണ്. കാരണം ഒരു സമൂഹത്തെ മൊത്തത്തിൽ അല്ലെങ്കിൽ ഈ ട്രൈബൽ മേഖലയിൽ ബുദ്ധിമുട്ടുന്ന ആ അവരെ മൊത്തത്തിൽ സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങളുടെ സഹായം കൂടെ ഞങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ടീച്ചറിൻ്റെ ഈ ഒരു വലിയ മനസ്സിന് ഞങ്ങളുടെ ഒരു ബിഗ് സല്യൂട്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി ടീച്ചർ.